ഹായ്, എല്ലാവർക്കും mallu serial review സ്വാഗതം. അപ്പോൾ നമുക്ക് mangalyam thandunanena എന്ന സീരിയലിൻ്റെ ഒരു ചെറിയ ഭാഗം കൂടി നോക്കി നോക്കാം കേട്ടോ. upcoming ആണ്. അപ്പോൾ നമ്മുടെ ശിവാനിയാണെങ്കിൽ ആകെ ടെൻഷനിലിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇങ്ങനെ ടെൻഷൻ അടിക്കണേന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് പ്രണവൻ്റെ കൂടെ പ്രണവൻ്റെ കൂടെ പോയി ചേർന്നാലേ പറ്റുള്ളൂ. ഞാൻ nidhi എനിക്കെതിരെ അടുത്ത സ്റ്റെപ്പ് എടുക്കും, അതത്ര സിമ്പിളല്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇനിയിപ്പോൾ അതെന്താണെന്ന് എനിക്കറിയില്ല, അതിന് മുന്നേ എനിക്ക് പോയി അവൻ്റെ കൂടെ പോയി ജീവിച്ചേ പറ്റൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്താണ് നമ്മുടെ നിധിയുടെ അമ്മയുടെ സ്വഭാവം അറിയാലോ, അമ്മ ശിവാനിക്ക് കാപ്പിയും കൊണ്ടുവരണത്. ശിവാനി അമ്മേനെ പിടിച്ച് ഉന്തിയിട്ടതിന് ശേഷമാണ് കേട്ടോ ഈ സംഭവം. കാപ്പിയും കൊണ്ടുവന്നു. കാപ്പിയും കൊണ്ടുവന്നിട്ട് പറയുന്നുണ്ട്, എന്താ ശിവാനി നീ ഇത് കുടിക്കുക, നീ എന്നെ പിടിച്ച് ഉന്തിയിട്ടു അതൊക്കെ പോട്ടെ, തള്ളിയിട്ടാലും നീ എൻ്റെ ചേട്ടൻ്റെ മോളല്ലേ, അപ്പോൾ നീ ഇങ്ങനെ ഒന്നും കുടിക്കാതെ തിന്നാതെ ഇരിക്കണ കണ്ടപ്പോൾ എനിക്ക് സഹിക്കുമോ, എന്താ അത് കുടിക്കുക എന്ന് പറഞ്ഞിട്ട് കാപ്പി കൊണ്ടുവന്ന് വെച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് അമ്മ വെച്ചിട്ട് തിരിഞ്ഞ് പോകാൻ നിൽക്കുമ്പോൾ നിൽക്ക് എന്ന് പറയും കേട്ടോ. നിങ്ങളെത്ര നല്ലവളായിട്ട് വേഷം കെട്ടിയിട്ടും കാര്യമില്ല, നിങ്ങളെ ഞാൻ വിശ്വസിക്കില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ ശിവാനി. എന്നിട്ട് പറയും, നിങ്ങൾ നിങ്ങളുടെ മോള് കാരണമാണ് എൻ്റെ ജീവിതം മൊത്തം തുലഞ്ഞു പോയത്, ഇനി നിങ്ങൾ തന്നെ അവളോട് പറയണം എന്നെ തിരിച്ച് അവളെ മരുമകളായിട്ട് കൊണ്ടുപോകാൻ. അപ്പം നിദ്ര അമ്മ പറയേണ്ടത് നടക്കില്ല, നീ ഇപ്പോഴും ചെയ്ത തെറ്റ് മനസ്സിലാക്കാണ്ട് കുറുക്ക് വഴി കൂടെ അവൻ്റെ ജീവിതത്തിലേക്ക് കടക്കാൻ നിൽക്കുകയാണ്. അർഹതയില്ലാത്ത ജീവിതം ആണ് നിനക്കെന്ന് അറിഞ്ഞിട്ടും നീ എന്തൊക്കെ ചെയ്തു കൂട്ടിയത്. അപ്പോൾ ആദ്യം നീ ചെയ്ത തെറ്റ് മനസ്സിലാക്കുക. നിനക്ക് വേണമെങ്കിൽ ചെയ്ത തെറ്റ് മനസ്സിലാക്കിയിട്ട് അവൻ്റെ കാല് വേണമെങ്കിൽ പിടിക്കാം, അതിലും തെറ്റില്ല. അല്ലെങ്കിൽ കുറച്ച് നാൾ വെയിറ്റ് ചെയ്യ്, അവൻ ഈ ഇതൊക്കെ വിഷമങ്ങളൊക്കെ ഒന്ന് മറക്കുന്നവരേക്ക്, അല്ലാതെ നടക്കില്ല. എന്നിട്ട് നല്ലവളായിട്ടൊന്ന് ജീവിക്കാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ അങ്ങനെ നീ മാറി തുടങ്ങിയാൽ ഞാൻ നിധിയുടെ അടുത്ത് പറയാം, ഞാൻ തന്നെ നിൻ്റെ കാര്യം നിധിയുടെ അടുത്ത് പറയാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ശിവാനിക്ക് അമ്മയ്ക്കാണെങ്കിൽ ഇത് കേട്ടിട്ട് കൈ ഇളക്കിയിട്ട് പോയി കേട്ടോ. അപ്പോൾ ശിവാനി അങ്ങോട്ട് എന്നിട്ട് പറയണ്ട, ഓ അത്രയ്ക്ക് അഹങ്കാരം നിങ്ങൾക്ക്, നിങ്ങൾ തള്ളയും മോളും കൂടിയിട്ട് ജീവിതം നാശാക്കി, എന്നെ ജീവിക്കാൻ വിടില്ല അല്ലേ നിങ്ങളെ ഞാൻ എന്നും പറഞ്ഞിട്ട് ഈ കുടന്ന ചൂട് കാപ്പി എടുത്തിട്ട് നിധിയുടെ അമ്മയുടെ മുഖത്തേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അത് ഒഴിച്ചപ്പോഴത്തേക്കും നിധിയുടെ അമ്മയ്ക്ക് നീറാൻ തുടങ്ങി പൊള്ളി. അപ്പോൾ അയ്യോ നീറുന്നതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ബഹളം വെച്ചു കേട്ടോ. അപ്പോഴേക്ക് നിഖിൽ ഓടി വന്നു, മാമയും ഓടി വന്നിട്ടുണ്ട്, അമ്മാവനും ഓടി വന്നിട്ടുണ്ട് കേട്ടോ. എന്താ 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 പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിഖിൽ പറയും, ഇതേ അമ്മയുടെ മുഖത്തേക്ക് ശിവാനി കാപ്പി ഒഴിച്ചു. അപ്പം നിധിയുടെ അമ്മ പറയുന്നുണ്ട് കേട്ടോ, അത് കുഴപ്പമില്ല ഏട്ടാ അത് വിട്ടേക്കെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്ക് അമ്മാവന് ദേഷ്യം വന്നിട്ടുണ്ട്. അമ്മാവൻ പറയുന്നുണ്ട്, എന്ത് ഈ ചൂടുള്ള കാപ്പി നീ മുഖത്തൊഴിച്ചത്, എനിക്ക് ഇത്ര അഹങ്കാരം എടി, നിന്നെയൊക്കെ കൊല്ലണ സൈസാന്ന് പറഞ്ഞിട്ട് ഓടി വരുന്നുണ്ട് കേട്ടോ ശിവാനീനെ അടിക്കാനായിട്ട്. അങ്ങനെ ഓടി ചെന്നിട്ട് അടിക്കാൻ നോക്കുമ്പോഴേക്കും ശിവാനിയുടെ അമ്മ എന്നത്തെയും പോലെ തടുത്തു കേട്ടോ. തടുത്തിട്ട് പറയുന്നുണ്ട്, ഇവള് ചെയ്തതിൽ ഇപ്പം എന്താ തെറ്റ്, നിങ്ങളെന്തിനാ ഇവളെ അടിക്കാൻ വരുന്നത്, ഇവളുടെ ജീവിതം കളഞ്ഞോളുണ്ടല്ലോ, അവളവിടെ സുഖമായിട്ട് ജീവിക്കുക, അവളുടെ അമ്മ ഇവിടെ സുഖമായിട്ട് ജീവിക്കുക, എൻ്റെ മോൾക്ക് മാത്രം ഇങ്ങനെ ജീവിച്ചാൽ മതിയോ? എന്നിട്ട് എൻ്റെ മോള് പറഞ്ഞത് പ്രണവിൻ്റെ കൂടെ പോയി ജീവിക്കാനുള്ള വഴി ഉണ്ടാക്കാൻ പറഞ്ഞപ്പോൾ ഈ അഹങ്കാരി പറയാ പറ്റില്ല എന്ന്. എന്ത് അഹങ്കാരം അവൾക്കെന്നറിയോ? അപ്പോൾ അമ്മാവൻ പറയും മിണ്ടാതിരിക്കടി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, എന്നിട്ട് അമ്മാവൻ പറയും, ഇവളുടെ ജീവിതം പോയിട്ടുണ്ടെങ്കിൽ അത് ഇവളുടെ കയ്യിലിരിപ്പ് കൊണ്ടാ, അതിന് വേണ്ടിയിട്ട് നിധിനെ കുറ്റം പറയേണ്ട ആവശ്യമില്ല. പക്ഷേ ആ നിങ്ങളങ്ങനെ തന്നെയാണ്, നിങ്ങൾ nidhi എന്നെ കൊന്നാലും വേണ്ടില്ല, നിങ്ങൾ അവളുടെ കൂട്ടല്ലേ നിൽക്കുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ അമ്മാവൻ്റെ മുഖത്ത് നോക്കിയിട്ട്. നിങ്ങളുടെ മോള് ഞാൻ ആഗ്രഹിച്ച എന്താ പറയുക ജീവിതം എനിക്ക് കിട്ടിയില്ലെങ്കിൽ നിങ്ങളുടെ ഈ മോളുണ്ടല്ലോ, നിങ്ങളുടെ പെങ്ങളുടെ മുഖത്ത് ഞാൻ ചൂടുള്ള കാപ്പിയല്ല തിളച്ച എണ്ണ ഒഴിക്കും ഞാൻ. ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ദേഷ്യം വന്നിട്ടുണ്ട് അമ്മാവന്. അപ്പം അമ്മാവൻ പറഞ്ഞിട്ട് ആഹാ ഇത്ര അഹങ്കാരം നിനക്ക്, ഇനി നീ ഒരു നിമിഷം വീട്ടിൽ നിൽക്കാൻ പാടില്ല, പോടുന്നെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശിവാനി പുച്ഛത്തോട് കൂടിയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ശിവാൻ്റെ അമ്മ പറയണത് നിങ്ങളെന്താ ഈ പറയണേ, അവളെവിടേക്ക് പോകാനാ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എവിടെ പോയി പറഞ്ഞാലും വേണ്ടില്ല, ഇങ്ങനത്തെ ഒരു മോളെ എനിക്ക് വേണ്ട. എന്നിട്ട് അമ്മാവ് അങ്ങനെ പിടിച്ച് വലിച്ച് കൊണ്ടുപോകാൻ നോക്കണ്ട കേട്ടോ. അപ്പോഴേക്കും അമ്മ കയറി പിടിച്ച് വലിച്ചിട്ടുണ്ട് ശിവൻ്റെ അമ്മ. എന്നിട്ട് പറയും ഇതിലും മേലെ എൻ്റെ മോളെ ഉപദ്രവിച്ചിട്ടുണ്ടല്ലോ, ഞാൻ വെറുതെ വിടില്ല, ഞാൻ പറഞ്ഞേക്കാം എന്ന് പറയുന്നുണ്ട്. ശിവാനി ഇവിടെ തന്നെ ജീവിക്കും, എന്താ ചെയ്യാൻ പറ്റുക ചെയ്തോ എന്ന് പറയുന്നുണ്ട് കേട്ടോ ശിവാനിയുടെ അമ്മ. ഓ അങ്ങനെയാണല്ലേ എന്ന് പറയുന്നുണ്ട് അമ്മാവൻ. ഇവളുടെ സ്വഭാവം നാശാക്കാനതിനെ ഇവളിങ്ങനെ നാശാവാൻ കാരണം തന്നെ നീയടി, നിൻ്റെ സപ്പോർട്ടിനനുസരിച്ചാണ് ഇവളിങ്ങനെ കെട്ടിത്തൂളണത്. അപ്പം അവളുടെ അഹങ്കാരം ഒന്ന് ശമിക്കണം എന്നുണ്ടെങ്കിലേ നിൻ്റെ കാല് കെട്ടണം, ഞാൻ കെട്ടിത്തരാം, ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് അമ്മേനെ പിടിച്ച് വലിച്ചു കൊണ്ടുപോണ്ട് കേട്ടോ. അങ്ങനെ അമ്മാവൻ അമ്മേനെ പിടിച്ച് വലിച്ച് കൊണ്ടുപോയിട്ടുണ്ട് ശിവാൻ്റെ അമ്മേനെ. ശിവാനി പിന്നാലെ ഇങ്ങോട്ട് പിടിച്ച് വലിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിടിച്ച് വലിച്ച് കൊണ്ടുപോയിട്ട് ഒരു റൂമിലിട്ട് പൂട്ടിയിട്ട് അപ്പോൾ അവിടെ വിട് വിട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അച്ഛാ എന്താ ചെയ്യണേ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ട് ശിവാനി പിന്നാലെ ചെല്ലുന്നുണ്ട്. അച്ഛൻ ഇടയ്ക്ക് ചാവി പൂട്ടിയിട്ട് ചാവി എടുത്ത് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശിവാനി അത് തട്ടി പറിക്കാൻ നോക്കുന്നുണ്ട്. അമ്മയാണെങ്കിൽ ഉള്ളിൽ നിന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, മര്യാദയ്ക്ക് തുറന്നിട്ട് എൻ്റെ സ്വഭാവം മാറും എന്നൊക്കെ പറഞ്ഞിട്ട് വാതിലുമിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട് ഇങ്ങനെയൊക്കെ നിങ്ങളെന്നെ ഇങ്ങനെ ചെയ്താലടി ശരിയാവുള്ളൂ. തിരിഞ്ഞിട്ട് ശിവാനിയോട് ചോദിക്കുന്നുണ്ട്, കാപ്പി കുടിക്കാൻ തന്നു കഴിഞ്ഞാൽ നീ മുഖത്തേക്ക് ഒഴിക്കൂല്ലേ, ഇനി ചന്ദ്രിക ഇവിടെ കാപ്പി ഉണ്ടാക്കില്ല, നീ ഉണ്ടാക്കണം ഇനി കാപ്പി. കാപ്പി മാത്രമല്ല ഇനി 3 നേരത്തെ ഭക്ഷണം നീ തന്നെ ഉണ്ടാക്കണം, അപ്പോഴാടി നിനക്കൊക്കെ ബുദ്ധി വരുള്ളൂ. ശിവാനി ഞെട്ടിട്ടോ ഭക്ഷണമൊക്കെ ഉണ്ടാക്കേണ്ടി വരുന്നുണ്ട്. ശിവാനി ധൈര്യം സംഭരിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, പിന്നെ ഈ ഓലപ്പാമ്പൊന്നും കാണിച്ച് ഇന്നെ ഇങ്ങനെ പേടിപ്പിക്കാൻ നോക്കണ്ട, ഞാൻ അങ്ങനെയൊന്നും പേടിക്കില്ല, ഞാൻ ഭക്ഷണം ഉണ്ടാക്കി നിങ്ങൾ എന്ത് ചെയ്യും എന്ന് ചോദിക്കുന്നുണ്ട് അച്ഛൻ്റെ അടുത്ത്. അപ്പം അച്ഛൻ പറയുന്നുണ്ട് കഴുത്ത് പിടിച്ച് ഞാൻ വെളിയിൽ തള്ളും, അപ്പം രണ്ടെണ്ണത്തിനും കൂടി റോട്ടിൽ കിടന്ന് ഇങ്ങനെ പിച്ചെടുക്കാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശിവാനി ഞെട്ടിയിട്ട് ഇങ്ങനെ മുഖത്തേക്ക് നോക്കുന്നുണ്ട് അച്ഛൻ്റെ. എന്നിട്ട് മര്യാദയ്ക്ക് നീ 3 നേരം ഇവിടെ ഭക്ഷണം ഉണ്ടാക്കിക്കോ, ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് ചെയ്യും, നീ കാരണം എൻ്റെ സമാധാനം മുഴുവൻ പോയി എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടിട്ട് അച്ഛനെ അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പം ശിവാനി അവിടെ കിടന്ന് തിരിഞ്ഞ് കുറച്ച് നേരം പൂട്ടൊക്കെ ഇങ്ങനെ പിടിച്ച് നോക്കുന്നുണ്ട്. എന്നിട്ട് ദേഷ്യം വന്നിട്ട് ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട് കേട്ടോ, ഇതിനൊക്കെ കാരണം nidhi, അവളെ ഞാൻ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആകെ ദേഷ്യം പിടിച്ച് നിൽക്കുകയാണ്. എന്ത് ചെയ്താലും കുറ്റം നിധിക്കാണല്ലോ. അപ്പോൾ ഓക്കെ, അടുത്തൊരു ഭാഗമായിട്ട് വീണ്ടും വരാം കേട്ടോ. Okay, bye.